Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.
പൂർവ വിദ്യാർത്ഥി സംഗമത്തിലെത്തി പരിചയം പുതുക്കി അധ്യാപികയുടെ വീട്ടിലെത്തി പണവും സ്വർണവും തട്ടിയെടുത്ത കേസിൽ യുവാവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു.
Transforming generation. K M T Silks, Perinthalmanna and Kottakkal.
പൂർവ വിദ്യാർത്ഥി സംഗമത്തിൽ പരിചയം പുതുക്കി അധ്യാപികയുടെ വീട്ടിലെത്തി സ്വർണവും പണവും തട്ടിയെടുത്ത കേസിൽ യുവാവ് അറസ്റ്റിൽ. ഇയാളുടെ ഭാര്യയ്ക്ക് അറസ്റ്റ് വാറണ്ടും നൽകി. ചെറിയമുണ്ടം തലക്കെടുത്തൂരിലെ നീലിയത്ത് വേർക്കൻ ഫിറോസ്, ഭാര്യ റംലത്ത് എന്നിവരാണ് പ്രതികൾ. താനൂർ സബ് ജില്ലയിലെ തലക്കെടുത്തൂർ സ്കൂളിലെ അധ്യാപികയായ നടുവ സ്വദേശിനിയുടെ സ്വർണവും പണവുമാണ് കവർന്നത്. പൂർവ വിദ്യാർത്ഥി സംഗമത്തിനെത്തിയപ്പോഴായിരുന്നു ശിഷ്യന്റെ പരിചയം പുതുക്കൽ നടന്നത്. തുടർച്ചയായി വീട്ടിലെത്തി സൗഹൃദം നിലനിർത്തുകയും ചെയ്തു. പക്ഷാഘാതം ബാധിച്ചതായി പറഞ്ഞ് അധ്യാപികയുടെ ദയ പിടിച്ചുപറ്റി. ജീവിക്കാൻ മാർഗമില്ലെന്നും പറഞ്ഞു ഫലിപ്പിച്ചു. തുടർന്ന് ബിസിനസ് തുടങ്ങാൻ ഒരു ലക്ഷം രൂപ ആവശ്യമുണ്ടെന്നും നാലായിരം രൂപ പലിശ നൽകാമെന്നും പറഞ്ഞ് അധ്യാപികയിൽ നിന്നും തുക കൈപ്പറ്റി. വീണ്ടും ഒരു ലക്ഷം രൂപ കൂടി വാങ്ങി. പലിശ തുക രണ്ട് തവണ കൃത്യമായി തിരികെ നൽകി പ്രതി സത്യസന്ധതയും തെളിയിച്ചു. പിന്നീട് ബിസിനസ് വിപുലീകരിക്കണമെന്ന് പറഞ്ഞ് സ്വർണം ആവശ്യപ്പെട്ടതോടെ ബാങ്കിൽ സൂക്ഷിച്ച ഇരുപത്തിയൊന്ന് പവൻ സ്വർണവും അധ്യാപിക ഫിറോസിന് നൽകി. പിന്നീട് ഫിറോസിന്റെ ഫോൺ സ്വിച്ച് ഓഫ് ആയതോടെ അധ്യാപികയ്ക്ക് താൻ കബളിപ്പിക്കപ്പെട്ടതായി സംശയം തോന്നിയത്. നാൽപ്പത്തിയേഴ് ലക്ഷം രൂപയാണ് അധ്യാപികയ്ക്ക് നഷ്ടമായത്. മാസങ്ങളോളം ഫിറോസ് ഫോൺ സ്വിച്ച് ഓഫ് ആയതോടെ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. ഫിറോസ് കർണാടകയിലെ ഹാസനിൽ ആർഭാട ജീവിതം നയിക്കുകയായിരുന്നെന്ന് പോലീസിന് വിവരം ലഭിച്ചു. തുടർന്ന് അന്വേഷണം ആരംഭിക്കുകയായിരുന്നു. ഒരു ദർഗ കേന്ദ്രീകരിച്ച് ജീവിക്കുന്ന ഫിറോസിന്റെ വാഹനം കണ്ടെടുത്തതോടെയാണ് പ്രതി വലയിലായത്. രണ്ടായിരത്തി പത്തൊൻപത് മുതൽ ഇരുപത്തിയഞ്ച് വരെയാണ് ഇയാൾ തട്ടിപ്പ് നടത്തിയത്. രണ്ടാം പ്രതിയും ഭാര്യയുമായ റംലത്തുമായി എത്തിയാണ് രണ്ട് തവണ പണം കൈപ്പറ്റിയത്. വിശ്വസ്തത ഉറപ്പുവരുത്താനാണ് ഭാര്യയെ ഒപ്പം കൂട്ടിയത്. ഇവരുടെയും പേരിൽ പോലീസ് കേസെടുത്തിട്ടുണ്ട്.
സൻഹ ഫാഷൻസ്, തിരൂർ. സൻഹയിൽ സന്തോഷത്തിന്റെ നാളുകൾ.